അവരുടെ പ്രതികരണങ്ങളൊക്കെയും സൂചിപ്പിക്കുന്നത്. ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷണെതിരെ പ്രതിഷേധം കടുപ്പിച്ച് കൂടുതൽ ഗുസ്തി താരങ്ങൾ. രാജ്യം നൽകിയ ഖേൽ രത്ന അവാർഡും അർജുന അവാർഡും തിരികെ നൽകുമെന്ന് വിനേഷ് ഫോഗട്ടും ഇന്നലെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് കേന്ദ്രത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയാണ്. പ്രധാനമന്ത്രിക്ക് അയച്ച തുറന്ന കത്തിലായിരുന്നു വിനേഷ് ഫോഗട്ടിന്റെ നിലപാട്.
നാൽപ്പത് ദിവസം തെരുവിൽ കണ്ട പ്രതിഷേധം, പിന്നീട് മെഡലുകൾ ഒഴുക്കാൻ ഗംഗയിലേക്ക്. അവിടെ നിന്ന് തിരികെ എത്തുമ്പോൾ നീതി ലഭിക്കുമെന്ന ചെറിയൊരു തരിമ്പ് പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. എന്നിട്ടും നീതി എവിടെയെന്ന് ചോദിച്ച് പ്രധാനമന്ത്രിക്ക് തുറന്ന കത്തയക്കേണ്ടി വന്നിരിക്കുന്നു ഗുസ്തി താരങ്ങൾക്ക്. തങ്ങളെ രാഷ്ട്രീയമായി നേരിടുകയാണെങ്കിൽ രാജ്യം നൽകിയ ഒരു ബഹുമതിയും തങ്ങൾക്ക് ആവശ്യമില്ലെന്ന് തന്നെയാണ് താരങ്ങളുടെ നിലപാട്. സാക്ഷി മാലിക്കിന്റെ വിരമന പ്രഖ്യാപനത്തിനു പിന്നാലെ രാജ്യം നൽകിയ ഖേൽരത്നയും അർജുന അവാർഡും തിരികെ നൽകുമെന്ന് വിനേഷ് ഫോഗട്ടും പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രിക്കയച്ച തുറന്ന കത്തിലാണ് വിനേഷ് നിലപാട് വ്യക്തമാക്കിയത്. ഗുസ്തി താരങ്ങൾ മെഡൽ നേടുമ്പോൾ രാജ്യത്തിന്റെ അഭിമാനമായി കണക്കാക്കപ്പെടുന്നുവെന്നും അവർ നീതി ആവശ്യപ്പെട്ടപ്പോൾ രാജ്യദ്രോഹികളായി മുദ്രകുത്തപ്പെടുകയാണെന്നും വിനേഷ് കത്തിൽ ചൂണ്ടിക്കാട്ടി. ബ്രിജ്ഭൂഷന്റെ വിശ്വസ്തർ തന്നെ ഗുസ്തി ഫെഡറേഷൻ തലപ്പത്തെത്തിയതിനു പിന്നാലെ സാക്ഷി മാലിക് വിരമിക്കൽ പ്രഖ്യാപിച്ചതും ബജ്രംഗ് പുനിയും വീരേന്ദറും പത്മശ്രീ തിരികെ നൽകിയതും സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് ബ്രിജ്ഭൂഷണെതിരെ ലൈംഗികാരോപണമുയർത്തി വനിതാ താരങ്ങൾ രംഗത്തുവന്നത്. പതിനൊന്ന് മാസത്തെ കാത്തിരിപ്പിനു ശേഷമാണ് നിറകണ്ണുകളോടെ സാക്ഷി മാലിക് തന്റെ ബൂട്ടുകൾ അഴിച്ച് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് കരിയർ അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചത്. കായിക താരങ്ങൾ നീതിക്ക് വേണ്ടി ഡൽഹിയിലെ തെരുവുകളിൽ പോലീസിന്റെ ലാത്തിയെ നേരിടുമ്പോൾ പ്രധാനമന്ത്രി അന്ന് പുതിയ പാർലമെന്റിലേക്ക് നടന്നുകയറിയ കാഴ്ച രാജ്യം കണ്ടു. കണ്ണീരോടെ കാലിലെ ബൂട്ടഴിച്ചുവെച്ച് ഗുസ്തി തന്നെ നിർത്തുന്നുവെന്ന് അവർ പറയുമ്പോൾ തോൽക്കുന്നത് അവർ മാത്രമല്ല, നീതി നിഷേധിക്കുന്ന ഭരണ നേതൃത്വം കൂടിയാണ്. അതിലുപരി ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിരുന്നിട്ടും ഇന്നും സ്ത്രീകൾക്ക് നീതി ലഭിക്കാത്ത നമ്മുടെ രാജ്യമാണ്. News desk, Kerala Vision News.
തലസ്ഥാനത്തിന് ക്രിസ്മസ് പുതുവത്സര സമ്മാനമായി മാറുകയാണ് വർക്കലയിലെ ടൂറിസം വകുപ്പ് ഒരുക്കിയ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. സംസ്ഥാനത്ത്.